ട്രോയ് നായയുടെ പിറന്നാൾ ആഘോഷത്തിന് ഇരട്ടി മധുരം. പന്ത്രണ്ടാം പിറന്നാളിന് ട്രോയിയുടെ ബോസ് ട്രോയിയുടെ ഭാര്യയും മക്കളുടെ രണ്ടു മക്കളെയും എത്തിച്ചിരുന്നു. ട്രോയ് ഭാര്യയെ കണ്ടപാടെ സന്തോഷം പ്രകടിപ്പിച്ചു. എന്നാൽ യമിക്ക് ഭർത്താവിനെ മനസ്സിലായില്ലെന്നാണ് പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായത്. മക്കളുടെ മക്കളായ ഒൻപത് മാസം പ്രായമുള്ളവയും ബൗബോവിനെയും ഏഴു മാസം പ്രായമുള്ള ബ്രൂസിനെയും ട്രോയ് സ്നേഹത്തോടെ സ്വീകരിച്ചു.
ഹായ്, ഇപ്പൊ ഇന്ന് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ട്രോയ്ക്കുട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവനിന്ന് ഞങ്ങളുടെ കയ്യിൽ ഒരു അഞ്ചു മാസം ഉള്ളപ്പോ പപ്പിയായിട്ട് എടുത്തതാണ്. ഇപ്പൊ ഇന്ന് വന്നിട്ട് പന്ത്രണ്ട് വയസ്സ് തികയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് കേരള പിറവിയാണ്. അപ്പൊ ഇന്ന് അപ്പൊ ഇന്ന് നമുക്ക് കേരള പിറവിയായിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ബർത്ത്ഡേ ആയിട്ട് ഇപ്പൊ ഇവന്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പപ്പീനെ ഫസ്റ്റ് പ്രൈസ് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആയിരം രൂപ വെച്ചിട്ട് നമ്മൾ നറുക്കെടുപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ആരൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ അതിലെല്ലാം നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവന്റെ തന്നെ ബ്രീഡിലുള്ള, ഇവന്റെ കുട്ടിയല്ല, ഇവന്റെ തന്നെ ജെൻസിലുള്ള ഷിറ്റ്സു ബ്രീഡിൽ വരുന്ന ഒരു പപ്പീനെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നറുക്കെടുപ്പ് എടുക്കും. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് നമ്മളൊരു ആയിരം രൂപയുടെ ഫുഡും അതേപോലെ തന്നെ ട്രീറ്റ്സും ഫ്രീ കൊടുക്കുന്നുണ്ട്. കൂടാതെ തേർഡ് പ്രൈസ് വന്നു കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഫുഡ് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നു. അപ്പൊ ഈ പപ്പി ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി. ഇനി ഇന്നത്തെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ മാത്രമല്ല, ഇവനെ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങൾ ഇവനെ എടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇവന്റെ കൂടെ ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു, ഇവന്റെ ഭാര്യ എന്ന് പറയാം. കാരണം ആദ്യമായിട്ട് ബ്രീഡ് ചെയ്തത് ആ ഒരു ഡോഗിലാണ്. അപ്പൊ ആ ഒരു ഡോഗും ഇവിടെ ഉണ്ട്. അതിനിപ്പോ തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. അതുപോലെ തന്നെ അവന്റെ കുട്ടിയുടെ കുട്ടി, അതായത് ഒരു ത്രീ ജനറേഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇന്നത്തെ ബർത്ത്ഡേക്ക് ഉണ്ട്. അപ്പോ ഇന്ന് സ്പെഷ്യലായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇവന്റെ ബർത്ത്ഡേ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാണ്.
ട്രോയിയുടെ പിറന്നാളിന് വളർത്തുമൃഗങ്ങൾക്കായി തയ്യാറാക്കിയ പ്രത്യേക കേക്കാണ് മുറിച്ചത്. കേക്ക് മുറിച്ചതുകൊണ്ട് മാത്രം ആഘോഷങ്ങൾ തീർന്നില്ല. നറുക്കിട്ടെടുത്ത് മൂന്ന് പേർക്ക് സമ്മാനം നൽകി. ഒന്നാം സമ്മാനം കിട്ടിയയാൾക്ക് ട്രോയിയുടെ ഇനത്തിൽപ്പെട്ട നായക്കുട്ടിയെ സമ്മാനിച്ചു. രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം ആയിരം രൂപയുടെയും എഴുന്നൂറ്റി അൻപത് രൂപയുടെയും വിലയുള്ള വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷ്യപൊതി സമ്മാനിച്ചു. ബാംഗ്ലൂരിൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഒന്നിനാണ് ഷിഹിസു ഇനത്തിൽപ്പെട്ട ട്രോയ് ജനിച്ചത്. പ്രസവശേഷം ആറുമാസം കഴിഞ്ഞാണ് കുസാറ്റ് കവലയിലെ ഭാരതി പെറ്റ്സ് വേൾഡ് ഷോപ്പ് ഉടമ കണ്ണൻ സ്വന്തമാക്കിയത്. പിന്നീട് വീട്ടിലെ ഒരംഗത്തെ പോലെയായി. കുട്ടികൾ മൊബൈൽ ഫോണിനും ലഹരിക്കും അടിമപ്പെടുന്നതിന് എതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടിയായിരുന്നു പിറന്നാൾ ആഘോഷം. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.